ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വേഗം തന്നെ സെയിലിനായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. തിക്ക് റണ്ണറാണ് കേട്ടോ, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല. പുതിയ വെറൈറ്റി ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു പഴയ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കോംബോയാണ്, വളരെ കുറച്ച് റേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ആ കോംബോ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ തിക്ക് റണ്ണർ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്യൂബർ അധികം ദിവസം ഇവിടെ വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തിരക്കിട്ട് വേഗം തന്നെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ചിട്ട സെയിൽ വീഡിയോയിലെ ബാലൻസ് 4 പേർക്ക് കൂടെ ഇതാ ഇന്ന് അയക്കുന്നുണ്ട്. ഇനിയും 2 പേർ കൂടി ഉണ്ട് കേട്ടോ. 2 പേര് ഇന്നലെ ക്യാഷ് അടച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നാളെ അയക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 3 എണ്ണം നല്ല വലിയ ഓർഡർ തന്നെയാണ്. അപ്പോൾ ഈ 4 പേർക്ക് ഇന്ന് അയക്കണുള്ളൂ. ഇനിയിപ്പോൾ അയക്കാൻ നിന്നാൽ നേരം വൈകും, പാക്ക് ചെയ്യാൻ നിന്ന് നേരം വൈകും. 2 പേർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബുധൻ വ്യാഴം 2 ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ആ ഒരു എന്താ പറയുക ട്യൂബർ സെയിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പാക്കിങ് ഞാൻ നിർത്തി വെക്കുകയാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി സൂര്യമുഖിയാണ് കേട്ടോ. സൂര്യമുഖിയുടെ ഇതാ നല്ല തിക്ക് റണ്ണറാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്ന. റണ്ണർ എന്ന് പറയാൻ പറ്റില്ല, ട്യൂബർ എന്ന് തന്നെ പറയാം. കണ്ട, നല്ല ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ട, ഇത് ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോ ടിപ്പ് ഉണ്ട്. കണ്ട, ഇതൊക്കെയാണ് ട്യൂബർ. ചിലതിനൊക്കെ ഒരു ഗ്രോ ടിപ്പുള്ളൂ, ചിലതിനൊക്കെ ചെറുതാണെങ്കിലും 2 ഗ്രോ ടിപ്പ് ഉണ്ടാവും. കണ്ടോ, ഇതാണ് ട്യൂബർ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് ട്യൂബർ സൈസ് വരുന്നത്. അപ്പോൾ ഒരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ 1 2 3 4 5 6 എണ്ണമാണ് കേട്ടോ ഉള്ളത്. 6 സൂര്യമുഖിയുടെ ദാ ഈ ഒരു സൈസിലുള്ള, നന്നായിട്ട് കണ്ടോളൂ, എല്ലാം ഈ ഒരു ടൈപ്പൊക്കെ തന്നെയാണ് കേട്ടോ. 6 സൂര്യമുഖിയുടെ ഈ ഒരു സൈസിലുള്ള ട്യൂബറുണ്ട്. അടുത്തത് ബുച്ച. ബുച്ച അറിയാലോ, ഇപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ബുച്ച. അപ്പോൾ ബുച്ചയുടെ ഇതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ഹാർഡ് റണ്ണർ എന്ന് പറയാം കേട്ടോ ബുച്ച. അത് കുറച്ചും കൂടി ട്യൂബർ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ടാൽ ചിലപ്പോൾ അത് കേടായിക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം ഇന്നൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ശനിയാഴ്ച ഇടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ നാശാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ഇത്. അപ്പോൾ 7 പേർക്ക് 6 പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. സൂര്യമുഖി 6 എണ്ണുള്ളൂ. അപ്പോൾ ഇതും 6 എണ്ണം തന്നെ എടുക്കാനുണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ഇതാ ഇതുപോലത്തെയൊക്കെ വേണ്ടവർ പറയാം. 50 രൂപയ്ക്ക് നമ്മൾ ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെ കൊടുക്കും കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെ കൊടുക്കും.
combo 6 പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. സൂര്യമുഖി 6 എണ്ണമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അതേ നല്ല ഹെൽത്തി ആയിട്ടുള്ള നോൺ ID ട്യൂബറാണ് ഇത്. കുറേ വെറൈറ്റി ഒരു 3-4 ചട്ടിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പലതും പല വെറൈറ്റി ആയിരിക്കും. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. എല്ലാത്തിലും ഫ്ലവർ ഇട്ടതാണ്. പക്ഷേ ഫ്ലവർ ഇട്ട സമയത്ത് ഡബിൽ പേരെഴുതി വെക്കാൻ മറന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടതാണ്. കുറച്ചൊക്കെ കൊടുത്തു, ബാലൻസ് ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. കുറേ കിട്ടിയായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ ട്യൂബറുകൾ തന്നെയാണ്. അപ്പോൾ ഫ്ലവർ വിരിയുമ്പോൾ എന്തായാലും നമുക്ക് ഐഡിയ എഴുതി വെക്കാം. അപ്പോൾ ഒട്ടും തന്നെ താമരകളില്ലാത്തവർക്ക് ഇത് വാങ്ങിക്കാം. അപ്പോൾ ഈ നോൺ ID ട്യൂബറും ഒരു സൂര്യമുഖി ഒരു ബുച്ചായി 3 എണ്ണം CC അടക്കം നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. 300 രൂപയ്ക്ക് CC അടക്കം 3 ടൈപ്പ് ട്യൂബർ. പിന്നെ നമുക്ക് എക്സ്ട്രാ കൊടുക്കാനുള്ളത് യെല്ലോ പിയോണിയുടെ കുറച്ചും കൂടെ ട്യൂബറുകളുണ്ട്. അപ്പോൾ ഇതാ 150, 150, 100, 150 ആ ഒരു റേറ്റിൽ നമ്മൾ യെല്ലോ പിയോണിയുടെ ട്യൂബർ ഒരു ഇത്രയും കൂടി ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇത്രയും കൂടി ഉണ്ടാവും യെല്ലോ പിയോണി. അതുപോലെ റെഡ് ഫിലിപ്പിൻ്റെ 3 ട്യൂബറുണ്ട്, 150 രൂപയാണ് റെഡ് ഫിലിപ്പിൻ്റെ 3 ട്യൂബർ. മൂന്നല്ല കേട്ടോ, 4 ട്യൂബറുണ്ട് റെഡ് ഫിലിപ്പ്. അതുപോലെ കാവേരിയുടെ 3 ട്യൂബറുണ്ട്, 150. വലിയ ആനക്കൊമ്പ് പോലത്തെ ട്യൂബറാണ്, 150. കാവേരിയുടെ 3 ട്യൂബർ, റെഡ് ഫിലിപ്പിന് 4 ട്യൂബർ, യെല്ലോ പിയോണിയുടെ ഇത്രയും ട്യൂബറുകളുണ്ടാവും. 100, 150. ഒരു 1, 2, രണ്ടെണ്ണം 150, ഒന്ന് അല്ല മൂന്നെണ്ണം 150. പിന്നെ ഇത് 50-ൻ്റെ ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. ഇത് 50, രണ്ടെണ്ണം മൂന്നെണ്ണം 50 കേട്ടോ. മൂന്നെണ്ണം 50, മൂന്നെണ്ണം 150 യെല്ലോ പിയോണി. മൂന്നെണ്ണം 50, മൂന്നെണ്ണം 150 യെല്ലോ പിയോണി. പിന്നെ അതുപോലെ തന്നെ ഇത് യെല്ലോ പിയോണി ആണെന്ന് സംശയം പറഞ്ഞ ഒരു 3 ട്യൂബർ കിടക്കുന്നുണ്ട്. അല്ല മൂന്നെണ്ണം അല്ല കേട്ടോ, ഒരെണ്ണം സെയിലായതാണ്. അത് നാളെ പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം 50-ൻ്റെയും ഒരെണ്ണം 100-ൻ്റെയും ആണ് യെല്ലോ പിയോണി ആണെന്ന് സംശയം പറഞ്ഞ ട്യൂബർ. ഒരെണ്ണം സെയിലായതുണ്ട്, രണ്ടെണ്ണം 50, ഒരെണ്ണം 100. പിന്നെ ഇത്രയും ട്യൂബറുകളാണ് നമുക്ക്. പിന്നെ ഏതാ, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ഇതാ 3 ട്യൂബറുണ്ട്. ഇത് നമ്മൾ ഇതൊരെണ്ണം നമ്മൾ 50 രൂപ, രണ്ടെണ്ണം 100 രൂപ, ഒരെണ്ണം 50 രൂപ. അങ്ങനെയാണ് ഡ്രോ ബ്ലഡിൻ്റെ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബർ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിലെന്ന് പറയാം. ഇത്രയും കൂടി അങ്ങോട്ട് വേഗം സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം. സൂര്യമുഖി ബുച്ച നോൺ ID tuber courier charge അടക്കം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കേരളത്തിനകത്താണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ മറ്റുള്ള ട്യൂബേഴ്സ് യെല്ലോ പിയോണി ഉണ്ട്, റെഡ് ഫിലിപ്പ് ഉണ്ട്, കാവേരി ഉണ്ട്, ഡ്രോ ബ്ലഡ് ഉണ്ട്. പിന്നെ യെല്ലോ പിയോണി ആണോ എന്ന് സംശയം പറഞ്ഞ ട്യൂബർ.
എത്ര Kaveri, red Philip, yellow peony, drop blood, ഇത്ര കേട്ടോ. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടാവോ? അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 150 രൂപയുടെയൊക്കെ കാവേരിയും റെഡ് ഫിലിപ്പും ഒക്കെ വലിയ ട്യൂബറുകളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അയച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇന്നലെ നമുക്കൊരു 8 പേർക്ക് അയച്ചു, ഇന്നിപ്പോൾ 4 പേർക്ക് കൂടെ അയക്കാനുണ്ട്. ഇനി ബാലൻസ് 2 പേർക്ക് കൂടി ഉള്ളൂ കേട്ടോ. അത് നാളെ അയക്കും. പിന്നെ ഇന്നത്തെ കൊറിയർ ഏതെങ്കിലും ഓർഡറുകൾ കിട്ടുകയാണെങ്കിൽ നാളെയും മറ്റന്നാളും വ്യാഴാഴ്ച, ബുധൻ വ്യാഴം ദിവസങ്ങളിലായിട്ട് നമ്മൾ അയച്ചു തീർക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ, നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ ഓഫർ വീഡിയോകളൊക്കെ ഇനിയും നമ്മളിന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. ടൈപ്പും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. കർണയുടെ ട്യൂബറും കൂടി നമുക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കർണയുടെ അതാ ഈ ഒരു വലിയ ട്യൂബർ നമ്മളിതാ നോക്കി 250 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോട്ടിപ്പുകളുണ്ട്. 250 റുപ്പീസാണ് ഉണ്ടോ, 250. ഇതാ ഇതും 250. പിന്നെ ഇതാണെങ്കിൽ 150 രൂപ കേട്ടോ. ഇതാ 150, 150-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇതിൽ ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കർണ നോക്കിയേ, ചെറിയൊരു ട്യൂബറിൽ ബഡ് വന്നിരിക്കണ നോക്കിയേ. അപ്പോൾ കർണയൊക്കെ ഉറപ്പായിട്ടും എല്ലാവരും വാങ്ങി വെക്കേണ്ട ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഇതാ നോക്കിക്കോളൂ, നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബഡ് വന്ന ഈ ഒരു ട്യൂബർ 100, രണ്ടെണ്ണം 150, രണ്ടെണ്ണം 250 കേട്ടോ. അങ്ങനെയാണ് കർണയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ.